ജൂൺ ഒന്നാം തീയതി മുതൽ ഞങ്ങൾ സിനിമ നിർത്തിവെക്കാൻ തീരുമാനിച്ചു.
എന്താണ്?
ജൂൺ ഒന്നാം തീയതി മുതൽ ഞങ്ങൾ സിനിമ നിർത്തിവെക്കാൻ തീരുമാനിച്ചു.
അങ്ങനെ പറയരുത്.
എനിക്ക് നല്ല വിഷമമുണ്ട്. അല്ലടാ എന്നോട് നീ ഉണ്ട് ഉണ്ടട്ടോ.
ഒരു പ്രൊഡക്ഷനുമില്ല, എക്സിബിഷനുമില്ല, ഒന്നുമില്ല.
മോഹൻലാലിന്റെയോ മമ്മൂട്ടിയുടെയോ അല്ലെങ്കിൽ ആ, പുതിയ തലമുറയിലെ പുതിയ താരങ്ങളുടെയോ തല വെച്ച് പോസ്റ്ററുകൾ ഇറക്കുമ്പോൾ അവരുടെ സിനിമകൾക്ക് ഫസ്റ്റ് ഡേ തൊട്ട് തിയേറ്ററിൽ ജനം കയറുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് പൈസ കൊടുക്കാൻ പ്രൊഡ്യൂസർ തയ്യാറാവുന്നത്.
ഞാനിപ്പോ ചെയ്യാ ആകെ പ്രശ്നമല്ലോ പണ്ടാരം.
ഇവിടുത്തെ മോ- എല്ലാ ആർട്ടിസ്റ്റുകളും വാങ്ങിക്കുന്ന കോടിക്കണക്കിന് റെമ്യൂണറേഷൻ, ചില മുൻ- മുന്തിയ ടെക്നീഷ്യൻസ് വാങ്ങിക്കുന്നതും കോടിക്കണക്കിന് റെമ്യൂണറേഷൻ.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
ഇപ്പോൾ പുതിയ
നെ കുറ്റപ്പെടുത്തുക. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, നിർമ്മാതാക്കളുടെ സംഘടന, അവർ കഴിഞ്ഞ വർഷം നമ്മുടെ വന്നിട്ട് പറയുകയാണ് അവരുടെ സംഘടനയ്ക്ക് ഒരു ഓഫീസ് വേണം, ഒരു കെട്ടിടം പണിയണം, അതിന് പ- പ- പൈസ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മ തന്നെയാണ് ഒരു കോടി രൂപ അവർക്ക് കൊടുത്തത്. ഇതൊന്നും പുറത്തു പറയേണ്ട കാര്യങ്ങളില്ലാത്തതുകൊണ്ട് ഇത്രയും നാളും മിണ്ടാതിരുന്ന, പക്ഷെ ഇപ്പം അവർ പറയിക്കുന്നതാണ് നമ്മളെ കൊണ്ട്. ഈ ഒരു കോടി രൂപ അവർക്ക് കടമായിട്ട് നമ്മൾ കൊടുത്തിട്ട് നാൽപ്പത് ലക്ഷം രൂപ ഇന്നും തിരിച്ചു തരാനുണ്ട്.
ഇത് പുലിവാലാവേ.
പിന്നെ ഇവിടെ ആരും തന്നെ ആരെയും വേണമെന്ന്, കാരണം ഇതൊരു ഫ്രീലാൻസ് ചെയ്യുന്ന ജോലിയാണ്, ഏത് ആർട്ടിസ്റ്റിന്റെ ജോലി. കാരണം ഇവരെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ അയാളുടെ അടുത്ത് പോയാൽ മതി. കാരണം ഇവർ ഇത്രയും ശമ്പളം പറയുന്ന ആൾക്കാരാണ്, നമ്മൾ അവരെ ഒഴിവാക്കിയിട്ട് സിനിമ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.